കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ക്രിസ്തുയേശുവിൽ കൂടി ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, കർത്താവെ, ഒരു മാസത്തിൻ്റെ ആദ്യ ഞായറാഴ്ച ഞങ്ങൾക്ക് യുവജന ഞായറായി ആചരിപ്പാൻ തന്ന ദൈവകൃപയ്ക്കായി സ്തോത്രം കരയേറ്റുന്നു കർത്താവേ. കർത്താവെ, വചനം പറയാൻ കടന്നു വന്ന ഏഴയായ അടിയനെ കർത്താവെ നിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു കർത്താവെ. കർത്താവെ, അടിയൻ്റെ വായിലെ വാക്കുകളും നിൻ്റെ മക്കളുടെ ഹൃദയത്തിലെ ധ്യാനവും അങ്ങേക്ക് പ്രസാദകരമാകണമേ. ആമേൻ. അഭിവന്യ തോമസ് സാമുവേൽ തിരുമേനി, ഈ ഇടവകയുടെ വികാരി ബഹുമാനമുള്ള സി വൈ തോമസ് അച്ഛൻ, T O Oommen അച്ഛൻ, പ്രിയ ഇടവക ജനങ്ങളെ, യുവജന പ്രസ്ഥാന അംഗങ്ങളെ, നിങ്ങൾക്കേവർക്കും ക്രിസ്തു യേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. യുവജന ഞായറിൻ്റെ പ്രാർത്ഥനയും ആശംസയും ആദ്യമേ തന്നെ അറിയിക്കട്ടെ. ഈ വർഷവും മധ്യകേരള മഹായിടവകയായി യുവജന ഞായറായി ആചരിപ്പാൻ തന്ന വലിയ അവസരത്തിന് ഞാൻ ദൈവത്തിന് സ്തോത്രം കരയേറ്റുന്നു. ഈ പൗരാണികമായ ദേവാലയത്തിൽ അനുഗ്രഹീതമായ ഗായക സംഘത്തോടും അതോടൊപ്പം ഞാൻ ഏറ്റവും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്ന തോമസ് സാമുവേൽ തിരുമേനിയോടും ഞാൻ ഉൾപ്പെടുന്ന മുണ്ടിയപ്പള്ളി ദേവാലയത്തിൻ്റെ മുൻ വികാരിയായിരുന്ന സി വൈ തോമസ് അച്ഛനോടും കുടുംബത്തോടും T O Oommen അച്ഛനോടും നിങ്ങളെല്ലാവരോടുമൊപ്പം ഈ ആരാധനയിൽ പങ്കെടുക്കുവാൻ ലഭിച്ചത് ഒരു ദൈവിക കൃപയായി ഞാൻ കരുതുന്നു. അനേകം പ്രാവശ്യം ഈ ദേവാലയത്തിൽ സൺഡേ സ്കൂളിൻ്റെയും യുവജന പ്രസ്ഥാനത്തിൻ്റെയും ഒക്കെ ബന്ധത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിലും ഒരു വിശുദ്ധ ആരാധനയിൽ ആദ്യമായിട്ടാണ് പങ്കെടുക്കുന്നത്. മധ്യകേരള മഹായിടവകയിലെ വളരെ സജീവമായിട്ടുള്ളൊരു യുവജന പ്രസ്ഥാനം ഇവിടെ ഉണ്ടെന്നുള്ളത് വളരെ സന്തോഷകരമായൊരു കാര്യം തന്നെയാണ്. ഈ ഇടവകയിലെ ചില യുവജനങ്ങളുമായി നല്ല സൗഹൃദത്തിലായിരിക്കാനും ഒപ്പം എൻ്റെ രണ്ട് ആൻറ്റിമാർ ആലീസ് ആൻറ്റിയും റീൻ ആൻറ്റിയും ഈ ഇടവകയുടെ ആരാധനയിൽ പങ്കെടുക്കുന്നു എന്നതും എനിക്ക് സന്തോഷകരമായൊരു കാര്യം തന്നെയാണ്. അതിലുപരിയായിട്ട് എൻ്റെ ചേച്ചി ജെമി മഠത്തിൽപ്പറമ്പിലെ ജുലുവച്ചാസനെ വിവാഹം കഴിച്ചതിലൂടെ ഈ ഇടവകയുടെ ഭാഗമായി ഈ വർഷം മാറി. അതിനാൽ തന്നെ ഞാനിവിടെ ഇപ്പോൾ ആയിരിക്കുമ്പോൾ വളരെ സന്തോഷവും സ്നേഹവും ഒക്കെ തോന്നുന്നു. ഈ വർഷത്തെ മഹായിടവകയുടെ ഡെപ്യൂട്ടേഷൻ പ്രസംഗമായി നിങ്ങളുടെ ഇടയിൽ ആയിരിക്കാനും ദൈവത്തെ സാക്ഷിപ്പാനും ലഭിച്ചത് ഒരു ദൈവകൃപയായി ഞാൻ കാണുന്നു. ദൈവവചനത്തെ നിങ്ങളോട് അറിയിക്കുന്നതിന് വേണ്ടത്ര അറിവോ പ്രാഗൽഭ്യമോ ഒന്നും എനിക്കില്ല. ദൈവം കൃപ ചെയ്യേണ്ടതിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണമേ.
കഴിഞ്ഞ ഒരാഴ്ച യുവജന വാരവുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ യുവജനങ്ങൾ വളരെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങൾ നടത്തി എന്നത് പ്രശംസനീയമായൊരു കാര്യം തന്നെയാണ്. അഭിവന്യ ഗിൽ തിരുമേനിയാൽ സ്ഥാപിതമായ ഏഷ്യയിലെ തന്നെ ആദ്യത്തെ യുവജന പ്രസ്ഥാനമായ മധ്യകേരള മഹായിടവക യുവജന പ്രസ്ഥാനം നൂറ്റി ഒൻപതാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയവരെ ഓർത്ത് സ്തോത്രം ചെയ്യുവാനും ഈ വർഷം മധ്യകേരള മഹായിടവക യുവജന പ്രസ്ഥാനത്തിന് ശക്തമായ പിന്തുണ നൽകുവാനും Tholassery യുവജന പ്രസ്ഥാനത്തിന് സാധിക്കട്ടെ. ഒക്ടോബർ പതിനെട്ട്, പത്തൊമ്പത്, ഇരുപത് തീയതികളിലായി നടത്തപ്പെടുന്ന മഹായിടവക യുവജന സമ്മേളനത്തിൻ്റെ നടത്തിപ്പിനു വേണ്ടി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആവശ്യപ്പെടുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ മിഷനാണല്ലോ തെലങ്കാന മിഷൻ. തെലങ്കാന മിഷൻ്റെ നടത്തിപ്പിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സഹകരണവും പ്രാർത്ഥനയും ആവശ്യപ്പെടുന്നു. ശക്തമായ ഒരു യുവജന പ്രസ്ഥാനം ഒരു ഇടവകയിൽ രൂപപ്പെടണമെന്നുണ്ടെങ്കിൽ ഇടവക ജനങ്ങളുടെയും സഭാ നേതൃത്വത്തിൻ്റെയും പൂർണ്ണമായൊരു പിന്തുണ ആവശ്യമാണ്. വിമർശനങ്ങൾക്കും ചോദ്യശരങ്ങൾക്കും മാത്രമല്ലാതെ യുവജനങ്ങളെ സഭയോട് ചേർത്ത് നിർത്തുന്ന ഒരു മനോഭാവം ഉടലെടുക്കേണ്ടത് ആവശ്യമാണ്. യുവജന കാലഘട്ടം എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലെ ഒരു സുവർണ കാലഘട്ടമാണ്. എന്നാൽ നമ്മൾക്കറിയാം, പൊതുസമൂഹവും പൊതു ഇടങ്ങളും ഒക്കെ ഇപ്പോൾ പലപ്പോഴും യുവജനങ്ങളെ സംശയദൃഷ്ടിയോടെ നോക്കുകയും ചോദ്യങ്ങൾ കൊണ്ട് വീർപ്പ് മുട്ടിക്കുകയും ചെയ്യും. ഇതുമൂലം പൊതു ഇടങ്ങളിലേക്കും പൊതുസമൂഹത്തിലേക്കും സഭയിലേക്കും യുവജന പ്രസ്ഥാനത്തിലേക്കും ഒക്കെ കടന്നു വരുന്നതിന് യുവജനങ്ങൾക്ക് ഒരു മടുപ്പ് ഉളവാക്കുന്നു. വിശേഷം തിരക്കലാണ് എന്ന് കരുതി ചോദിക്കുന്ന ചോദ്യങ്ങൾ പലതും വീർപ്പ് മുട്ടിലേക്ക് ആക്കുന്നു. നമുക്കറിയാം, ഒരു പത്താം ക്ലാസ് കഴിഞ്ഞൊരു കുട്ടിയോട് ചോദിക്കും എത്ര എ പ്ലസ് ഉണ്ട്, പ്ലസ് വണ്ണിന് അഡ്മിഷൻ കിട്ടിയോ, പ്ലസ് ടു കഴിയുമ്പോൾ ചോദിക്കും ഏത് കോഴ്സിനാ ചേരുന്നേ, അഡ്മിഷൻ കിട്ടിയോ, ഡിഗ്രിക്ക് ചേർന്ന് കഴിഞ്ഞാൽ ചോദിക്കും സപ്ലി ഉണ്ടോ, അതോ പ്ലേസ്മെൻറ്റ് കിട്ടിയോ, ഡിഗ്രി അങ്ങനെ കഴിയുമ്പോൾ ചോദിക്കും ജോലി എന്നാ കിട്ടിയേ മോനെ, ജോലി കിട്ടിയോ, ഇനി ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ ശമ്പളമൊക്കെ എത്ര ഉണ്ട്, ഇനി ജോലി മാറാൻ നോക്കുന്നുണ്ടോ, കല്യാണം എന്നാണ്, ഇങ്ങനെ ചോദ്യശരങ്ങൾ ഇങ്ങനെ ഈ യുവജന കാലഘട്ടത്തിൽ ഇങ്ങനെ നീണ്ടുകൊണ്ടേയിരിക്കുന്നു. ഈ ചോദ്യശരങ്ങളിൽ തളരാതെ എപ്രകാരം ക്രിസ്തു വിശ്വാസത്തിൽ അടിയുറച്ച് ദൈവത്തെ സ്നേഹിച്ച് മാനവരെ സ്നേഹിക്കുന്ന ഒരു നല്ല യുവജന കാലഘട്ടം നമുക്ക് വാർത്തെടുക്കുവാൻ സാധിക്കും. അതിനായി ഇന്നത്തെ അല്പനേരത്തേക്കുള്ള ചിന്തയ്ക്കായി മധ്യകേരള മഹായിടവകയായി തെരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം യുവത്വം ദൈവത്തെ സ്നേഹിക്കുക, മാനവരെ സേവിക്കുക.
Youth love God and serve humanity. ഈ ഒരു വിഷയത്തിൽ Youth എന്ന് പ്രത്യേകം പ്രതിപാദിച്ചിരിക്കുന്നുവെങ്കിലും ഇതിവിടത്തെ യുവജന പ്രസ്ഥാന അംഗങ്ങൾക്ക് മാത്രമുള്ളൊരു സന്ദേശമല്ല, മറിച്ച് പ്രായഭേദമന്യേ നമുക്കെല്ലാവർക്കും ദൈവത്തെ സ്നേഹിക്കുവാനും മാനവരെ സേവിപ്പാനും സാധിക്കണം. പക്ഷേ യുവജനങ്ങൾക്ക് അവർക്ക് സാങ്കേതിക വിദ്യയുടെ അറിവ്, സമയം, ആരോഗ്യം ഇവയെല്ലാം അനുകൂലമായിരിക്കുന്നതിനാൽ തന്നെ കൂടുതലായിട്ട് സോഷ്യൽ സർവീസസിൽ ഇടപെടുവാനായിട്ട് സാധിക്കും. ഈ ഇടവകയിലെ യുവജന പ്രസ്ഥാനവും സാമൂഹിക തൽപരരായി നിൽക്കുന്നു എന്നത് അഭിനന്ദാർഹമായ കാര്യമാണ്. സ്കൂളിനാവശ്യമായ കളി ഉപകരണങ്ങൾ നൽകിയതും കഴിഞ്ഞ ദിവസം പള്ളിയുടെ കോമ്പൗണ്ടൊക്കെ ക്ലീൻ ചെയ്തതും ഒക്കെ അഭിനന്ദാർഹമായ പ്രവർത്തനമാണ്. തുടർന്നും നിങ്ങൾക്ക് ഇത്രയും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുവാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നമ്മളെ സ്നേഹിക്കുന്നു എന്നതിനെക്കുറിച്ച് ഒരു പ്രസംഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മളെ അനുദിനം രുചിച്ചറിയുന്നതാണ് ദൈവത്തിൻ്റെ സ്നേഹം. നമ്മൾ വേദപുസ്തകത്തിലുടനീളം കാണുന്നത് ദൈവസ്നേഹത്തെ പറ്റിയാണ്. ആ ആദിയിൽ ഏദൻ തോട്ടം മുതൽ കാൽവറി കുന്നിൽ നമുക്ക് വേണ്ടി യാഗമായ ദിവ്യസ്നേഹത്തെ പറ്റി ഒരു പ്രസംഗത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. പക്ഷേ പലപ്പോഴും അതൊരു വൺ സൈഡ് ലവായി മാറുന്നു. ഏതൊരു ബന്ധങ്ങളും അത് പൂർണ്ണമാവണമെന്നുണ്ടെങ്കിൽ പരസ്പരമുള്ള സ്നേഹബന്ധത്തിലൂടെയാണ്. അത് സൗഹൃദമാകട്ടെ, ഭാര്യ ഭർത്തൃ ബന്ധമാകട്ടെ, അയൽക്കാർ തമ്മിലുള്ള ബന്ധമാകട്ടെ, സഭാജനങ്ങൾ തമ്മിലുള്ള ബന്ധമാകട്ടെ, യുവജനങ്ങൾക്കിടയിലുള്ള ബന്ധമാകട്ടെ, പരസ്പരം സ്നേഹിക്കുകയും കരുതുകയും ചെയ്യുന്നതിലൂടെയാണ് ഈ ബന്ധങ്ങളെല്ലാം നിലനിൽക്കുന്നത്. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? എന്നാൽ അതെങ്ങനെയാണ് നമ്മൾ ദൈവത്തെ സ്നേഹിക്കുന്നത്? ഒന്നാമതായി ദൈവസ്നേഹം പ്രകടമാക്കുന്നത് ആവശ്യത്തിലിരിക്കുന്നവരെ പരിഗണിക്കുക വഴി. God's love considering the needy. ഇന്ന് നാം സുവിശേഷ വേദഭാഗമായി വായിച്ചു കേട്ട മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തി അഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യത്തിൽ, എൻ്റെ ഈ ഏറ്റവും ചെറിയ സഹോദരന്മാരിൽ ഒരുത്തന് നിങ്ങൾ ചെയ്തേടത്തോളമെല്ലാം എനിക്ക് ചെയ്തു എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് അരുളി ചെയ്യും. നമ്മുടെ സമൂഹത്തിൽ അശരണരായും ഒറ്റപ്പെട്ട് കഴിയുന്നവരെയൊക്കെ സഭയായും സംഘടനകളായും ഒക്കെ നമുക്ക് എപ്രകാരം കരുതുവാൻ സാധിക്കും? സുവിശേഷ ഭാഗത്ത് ദൈവം തൻ്റെ ന്യായവിധിയിൽ ഒരു രണ്ട് ഗ്രൂപ്പായിട്ട് തിരിക്കുന്നത് കാണാം. ഇന്ന് നമുക്ക് പല സഭാ വിഭാഗങ്ങളുണ്ട്, ഗ്രൂപ്പുകളുണ്ട്. എന്നാൽ കർത്താവിൻ്റെ ന്യായവിധിയിൽ കൃത്യം രണ്ട് ഗ്രൂപ്പായിട്ടാണ് തിരിക്കുന്നത്.
ഈ രണ്ട് ഗ്രൂപ്പായിട്ട് തിരിക്കുന്നതിൻ്റെ ഒരു എക്സാമ്പിൾ എന്ന് പറയുന്നത്, ഈ ഇടയന്മാർ ആടിനെ പകൽ സമയത്തെല്ലാം ഒരുമിച്ച് കൊണ്ട് നടക്കും. രാത്രിയാകുമ്പോൾ ചെമ്മരിയാടിനെയും കോലാടിനെയും രണ്ടായിട്ട് തിരിക്കും. കാരണം ചെമ്മരിയാടിന് തണുപ്പിനെ അതിജീവിക്കുവാൻ സാധിക്കും, കോലാടിന് അത്രയും പറ്റത്തില്ല. അതുകൊണ്ടായിട്ട് തന്നെ ഇവയെ രണ്ടായിട്ട് തിരിക്കും. അതുപോലെ ന്യായവിധിയിൽ നമ്മളിവിടെ ഇരിക്കുന്ന എല്ലാവരെയും കർത്താവ് രണ്ട് ഗ്രൂപ്പായിട്ട് തിരിക്കും. അതിൻ്റെ മാനദണ്ഡമാണ് ഈ സുവിശേഷ ഭാഗത്ത് പ്രതിപാദിച്ചിരിക്കുന്നത്. നമ്മൾ സഹജീവികളെ, സഹമനുഷ്യരെ കരുതുന്നുവോ സ്നേഹിക്കുന്നുവോ, ഈ ഒരു മാനദണ്ഡത്തിലാണ് നമ്മളെ ന്യായവിധിയിൽ രണ്ടായിട്ട് തിരിക്കുന്നത്. നമ്മളോടൊപ്പം തന്നെ ആയിരിക്കുന്ന ചില വ്യക്തി ജീവിതങ്ങൾ ചിലപ്പോൾ രോഗത്താലും ദാരിദ്ര്യത്താലും അവഗണനയാലും ഒറ്റപ്പെടലാലും ഒക്കെ കഴിയുന്നുണ്ടാവും. അവരെയൊക്കെ നാം പരിഗണിക്കുന്നുണ്ടോ ഇല്ലയോ? ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിക്കുക, അവഗണിക്കപ്പെട്ടവരെ പരിഗണിക്കുക, ഒറ്റപ്പെടുന്നവരെ ചേർത്ത് നിൽക്കുക, ഇവയൊക്കെയാണ് ദൈവസ്നേഹം. ഞാൻ തീർത്തും ഒരു സാങ്കല്പിക കഥ പറയാം. ഇത് നടക്കുന്നത് ഈ ഇടവകയിലോ തിരുവല്ല വൈദിക ജില്ലയിലോ മധ്യകേരള മഹാ ഇടവകയിലോ അല്ലെന്ന് കരുതുക. ഒരു വലിയ ഇടവകയും അവിടെ ഒരു അച്ഛനും ഉണ്ടായിരുന്നു. വളരെ സജീവമായൊരു ഇടവക, യുവജന പ്രസ്ഥാനവും മറ്റ് ഗായക സംഘവും എല്ലാ സംഘടനകളും വളരെ സജീവമായി നിലനിൽക്കുന്നു. നല്ല പ്രാർത്ഥനയും പ്രസംഗവും ഒക്കെയുള്ള ഒരു അച്ഛനും. അതോടൊപ്പം തന്നെ ഈ അച്ഛന് ദർശനങ്ങളും പ്രവചനങ്ങളും ഒക്കെയുള്ള ഒരു അച്ഛനായിരുന്നു. അങ്ങനെ ഇരിക്കെ അച്ഛനൊരു ദർശനം കാണുവാണ്. ഒരു കൺവെൻഷനിലൂടെ ദൈവം ഈ ഇടവജനങ്ങളെ എല്ലാം അനുഗ്രഹിക്കുവാനായിട്ട് വരുന്നു, ഒരു കൺവെൻഷൻ നടത്തുന്നതിലൂടെ. അച്ഛനുടനെ ഇത് വന്ന് കമ്മിറ്റിക്കാരോട് അവതരിപ്പിച്ചു. അപ്പം കമ്മിറ്റിക്കാർ തീരുമാനിച്ചു, നമുക്കൊരു വലിയ കൺവെൻഷൻ ഇതിൻ്റെ ഭാഗമായിട്ട് ക്രമീകരിക്കണം. പിന്നെ അറിയാലോ, പള്ളിയും കോമ്പൗണ്ടും ഫുൾ ഡെക്കറേറ്റഡ് ആയി. പിന്നെ പുറത്തു നിന്ന് നല്ല പ്രാസംഗികരെയൊക്കെ വിളിച്ചു വരുത്തി. യുവജനങ്ങളെല്ലാം സെയിം ടീഷർട്ടൊക്കെ ഇട്ടിറങ്ങി. ഗായക സംഘത്തിലെ അമ്മാമ്മമാരെല്ലാം ഒരുപോലെ സാരിയൊക്കെ എടുത്തു. അൽമായക്കാരെല്ലാം ബാഡ്ജൊക്കെ കുത്തി. പല കമ്മിറ്റികളായി, reception committee, registration committee, food committee, അങ്ങനെ എല്ലാം റെഡിയായി. അങ്ങനെ പരിപാടി നടക്കുകയാണ്. അപ്പോൾ ഈ പരിപാടി നടക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു യുവാവ് മുടിയൊക്കെ വളർന്ന് താടിയൊക്കെ വളർന്ന് കണ്ണൊക്കെ കുഴിഞ്ഞ്, നമ്മുടെയൊക്കെ ഭാഷയിൽ പറയുമ്പോൾ കഞ്ചാവൊക്കെ ഉപയോഗിക്കുന്ന ലുക്കൊക്കെയുള്ള ഒരു യുവാവ് ഈ പരിപാടിയിലേക്ക് കടന്നു വരികയാണ്. അപ്പം നമ്മുടെ റിസപ്ഷൻ കമ്മിറ്റിക്കാർ ഓടി വന്നിട്ട് പറഞ്ഞു, ഇവിടെ വലിയൊരു പരിപാടി നടക്കുകയാണ്, ഇവിടെ അലമ്പുണ്ടാക്കാതെ പോകാനായിട്ട് ആ യുവാവിനോട് ആവശ്യപ്പെട്ടു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മുടെ ഈ പന്തൽ പണിക്ക് വന്ന അതിഥി തൊഴിലാളി മുൻനിരയിൽ ഇരിപ്പുറപ്പിച്ചു. അപ്പം നമ്മുടെ കമ്മിറ്റിക്കാർ പിന്നെ വന്ന് പറഞ്ഞു, ഇത് വി ഐ പികൾക്കുള്ള സീറ്റാണ്, അച്ഛന്മാർക്കും ബിഷപ്പിനും ഒക്കെയുള്ള സീറ്റാണ്, ഇവിടെ നിന്നൊന്ന് പോകണമെന്ന് ആവശ്യപ്പെട്ടു. അങ്ങനെ പരിപാടി നടന്നു, എല്ലാം ഭംഗിയായിട്ട് നടന്നു, ഉദ്ഘാടനം, സമാപനം എല്ലാം നല്ല വൃത്തിയായിട്ട് നടന്നു. ആ രാത്രിയിലെ ഉറക്കത്തിൽ അച്ഛനൊരു ദർശനം പിന്നെയും കാണുവാണ്, എന്നെ എന്തുകൊണ്ട് കൈക്കൊണ്ടില്ല എന്ന്. അപ്പം അച്ഛൻ പറഞ്ഞു, ഞാൻ പള്ളിയിൽ എല്ലാ കാര്യങ്ങളും ക്രമീകരിച്ചല്ലോ, എല്ലാം വളരെ ആക്റ്റീവായിട്ടാണ് നടന്നത്, പിന്നെ എന്തുകൊണ്ട് ദൈവം ഇങ്ങനെ ദർശനത്തിൽ വന്ന് പറയുന്നുവെന്ന്. ഈ അതിഥി തൊഴിലാളിയായും ആ യുവാവായും ഒക്കെ കടന്നു വന്നത് ദൈവിക സാന്നിധ്യമായിരുന്നു. ഇതുപോലെ നാമും അനേകരെ തഴയുന്നില്ലേ? ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിക്കുന്നതും തഴയപ്പെടുന്നവരെ പരിഗണിക്കുന്നതിലൂടെയുമൊക്കെ ദൈവസ്നേഹം പ്രകടമാകുന്നു. യുവജന പ്രസ്ഥാനത്തിൻ്റെയും സഭയുടെയും പ്രവർത്തനങ്ങളിലൂടെ ആവശ്യത്തിലിരിക്കുന്നവരെ സഹായിച്ച് ദൈവസ്നേഹത്തിൻ്റെ ചാലകങ്ങളായി നമുക്ക് ഓരോരുത്തർക്കും മാറാം. രണ്ടാമതായി, സേവനം സഹമനുഷ്യരോടുള്ള നമ്മുടെ ഉത്തരവാദിത്തം. സേവനം എന്നത് പലപ്പോഴും നമ്മൾ പറയുന്നത് ഒരു ചാരിറ്റി പ്രവർത്തനമാണ്. അതല്ല, മറിച്ച് നമ്മുടെ ഉത്തരവാദിത്തമാണ്. ഇന്ന് നാം വായിച്ചു കേട്ട പഴയ നിയമ വേദഭാഗത്ത് യെശയ്യാ പ്രവാചകൻ പ്രവാചകൻ മുഖ മുഖേന ദൈവം നൽകുന്ന ജനത്തോട് പറയുന്നൊരു വിമർശനവും ഒരു തിരുത്തലുമാണ്. അന്ന് ഇസ്രായേൽ മക്കൾ ഉപവാസമൊക്കെ പാലിച്ചിരുന്നു. അവർ കരുതിയിരുന്നത് ഈ ഉപവാസം പ്രാ പാലിച്ചാൽ ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കുമെന്ന് അവർ കരുതി, അവരെ അനുഗ്രഹിക്കുമെന്നൊക്കെ കരുതി. എന്നാൽ ദൈവം അവരുടെ ഉപവാസത്തെ സ്വീകരിച്ചില്ല. കാരണം എന്താണ്? അത് തീർത്തും ബാഹ്യ ആചാരം മാത്രമായിരുന്നു. അതൊരു ട്രഡീഷനായിട്ടാണ് അവർ ആചരിച്ചത്. അവർ നീതി പ്രവർത്തിച്ചില്ല, നന്മ ചെയ്തില്ല. ഇതുപോലെയാണ് നമ്മൾ ട്രഡീഷണൽ ക്രിസ്ത്യൻസ്. ആരാധനയിൽ കൃത്യമായിട്ട് വരും, ഇടവകയുടെ പ്രവർത്തനങ്ങളെല്ലാം സജീവമായിട്ട് പങ്കെടുക്കും. എന്നാൽ യെശയ്യാവ് അമ്പത്തെട്ടിൽ പറയുന്നത് പോലെ വിശപ്പുള്ളവന് നിന്റെ അപ്പം കൊടുക്കുകയും നുറുക്കിക്കൊടുത്ത് അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർത്ത് കൊള്ളുന്നതും ഒക്കെയാണ് യഥാർത്ഥ ഉപവാസം. നമ്മൾ ചിലപ്പോൾ നമ്മുടെ കൂടെയൊക്കെയുള്ള സഹായിക്കാൻ നിൽക്കുന്നവരെയൊക്കെ നമ്മൾ ചൂഷണം ചെയ്യുന്നുണ്ടോ? ചില ബന്ധങ്ങളെയൊക്കെ അവരുടെ സമയവും ആരോഗ്യവും പണവും ഒക്കെ നമ്മൾ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ? നമ്മൾ സുവിശേഷ ഭാഗത്ത് നമ്മൾ കേൾക്കുന്നൊരു കഥയാണ്, സംഭവമാണ് പക്ഷവാതക്കാരനെ നാല് സുഹൃത്തുക്കൾ ചേർന്ന് യേശുവിൻ്റെ അടുക്കൽ എത്തിച്ചത്. എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നാല് ഫ്രണ്ട്സ് യേശുവിൻ്റെ അടുത്ത് ആ പക്ഷവാതക്കാരനെ എത്തിക്കുന്നത് അവരൊരു സേവനമായിട്ടല്ല കരുതിയതാ, മറിച്ച് അവരതൊരു ഉത്തരവാദിത്തമായിട്ട് കരുതി. അത് ആ പക്ഷവാതക്കാരൻ്റെ സൗഖ്യത്തിന് കാരണമായി. കോളേജിലും സ്കൂളിലുമൊക്കെ നമുക്ക് പ്രൊജക്റ്റൊക്കെ തിരിക്കുമ്പോഴത്തേക്ക്, ഗ്രൂപ്പ് പ്രൊജക്റ്റായിട്ട് തിരിക്കുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും, ഗ്രൂപ്പിൽ ഏതെങ്കിലും നല്ലൊരു പഠിപ്പിയെ കിട്ടണേ, എന്നാൽ അവൻ നന്നായിട്ട് പണിയെടുക്കുമല്ലോ. എന്നാൽ നമുക്ക് ഗ്രൂപ്പ് തിരിച്ചു കിട്ടുമ്പോഴത്തേക്കും നാലുഴപ്പന്മാരോ നാലുഴപ്പികളോ ഒക്കെ ആയിട്ടാണ് ഗ്രൂപ്പ് തിരിയുന്നതെങ്കിൽ എല്ലാവരും കരുതുക കൂടെയുള്ളവൻ ചെയ്യട്ടെ കൂടെയുള്ളവൻ ചെയ്യട്ടെ എന്നൊക്കെ കരുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പ്രൊജക്റ്റ് പൂർത്തിയാക്കുവാൻ സാധിക്കുമോ? മറിച്ച് എല്ലാവരും അത് അവരുടെ ഉത്തരവാദിത്തമാണെന്ന് കരുതിയാലേ ഉള്ളൂ ആ പ്രൊജക്റ്റ് ഭംഗിയായി തീരുകയുള്ളൂ. നാമും നമ്മുടെ സഹമനുഷ്യരോടുള്ള സ്നേഹവും സഹകരണവും സഹായവുമൊക്കെയും എല്ലാ വ്യക്തികളുടെയും ഉത്തരവാദിത്തമാണ്. മറിച്ച് സഭയുടെയോ സംഘടനകളുടെയോ മാത്രം ഉത്തരവാദിത്തമായി നാം അതിനെ കരുതരുത്. ഇപ്രകാരം സേവന തൽപരരായാലുള്ളതിൻ്റെ പ്രയോജനത്തെപ്പറ്റി, പ്രതിഫലത്തെപ്പറ്റി യെശയ്യാവിൽ പറയുന്നു. യെശയ്യാവ് അമ്പത്തെട്ടിൻ്റെ പത്തിൽ പറയുന്നു, വിശപ്പുള്ളവനോട് നീ താല്പര്യം കാണിക്കുകയും കഷ്ടത്തിലിരിക്കുന്നവന് തൃപ്തി വരുത്തുകയും ചെയ്യുമെങ്കിൽ നിന്റെ പ്രകാശം ഇരുളിലുദിക്കും, നിന്റെ അന്ധകാരം മധ്യാഹ്നം പോലെയാകും. നമ്മുടെ ജീവിതത്തിൽ ചില കൺഫ്യൂഷൻസും ചില ഡാർക്ക്നെസ്സും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ കാണും. ഇതൊക്കെ മാറുന്നതിന് ഈ സേവനങ്ങൾ വഴിയൊരുക്കും. നമ്മുടെ സമൂഹത്തിൽ ഇതിന് ഉത്തമ ഉദാഹരണങ്ങൾ അനേകരുണ്ട്. നമുക്കറിയാം, മദർ തെരേസ സേവനത്തിൻ്റെ മകുട ഉദാഹരണം ആണല്ലോ മദർ തെരേസ. അങ്ങനെ എത്രയോ എത്രയോ നല്ല ഉദാഹരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. നമുക്കറിയാം, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിലും അതുപോലെ തന്നെ വയനാട് ദുരന്തത്തിലുമൊക്കെ സേവനമല്ലാതെ അവരുടെ ഉത്തരവാദിത്തമാണ് എന്ന് കരുതിയ ഇറങ്ങിയ സേവന തൽപരരായി ഇറങ്ങിയ അനേകരെ നമ്മൾ കണ്ടതാണല്ലോ. നമ്മുടെ ഇടയിലുള്ള ആളുകളും ഇതിന് സേവന തൽപരരായി ഇറങ്ങിയിരുന്നു. പഹൽഗാം ആക്രമണത്തിൽ നമ്മുടെ ഒരു മലയാളിയായ യുവതിക്ക്, പിതാവിനെ നഷ്ടപ്പെട്ട ആ സഹോദരിക്ക് ഒരു അവിടുത്തെ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് നൽകിയ രണ്ട് മുസ്ലിം സഹോദരന്മാരെ കുറിച്ച് നാം മാധ്യമങ്ങളിലൂടെയൊക്കെ കരുതിയ കണ്ടല്ലോ. അവർ ചെയ്തത് അവർക്കൊരു അവാർഡ് ലഭിക്കുന്നതിനോ അംഗീകാരത്തിനോ ആയിരുന്നില്ല, മറിച്ച് സഹമനുഷ്യരോടുള്ള തൻ്റെ ഉത്തരവാദിത്തം മൂലമാണ്. നമ്മുടെ പ്രവർത്തനങ്ങളിലും സേവനത്തിൻ്റെ ഈ മാതൃക ഉൾപ്പെടണം. മൂന്നാമതായി, സേവനം നന്മയുടെ ശ്രേഷ്ഠമായ പദവി, Service portrayal of excellent morality. ഇന്ന് നാം വായിച്ചു കേട്ട സങ്കീർത്തനം നൂറ്റി പന്ത്രണ്ടിൻ്റെ ഒൻപതിൽ ഇപ്രകാരം പറയുന്നു, അവൻ വാരി വിതറി ദരിദ്രന്മാർക്ക് കൊടുക്കുന്നു, അവൻ്റെ നീതി എന്നേക്കും നിലനിൽക്കുന്നു. നീതിയോടെ മനുഷ്യരുടെ ദുരിതങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും അവരുടെ കണ്ണുനീരൊപ്പുകയും ചെയ്യുന്നത് സേ ചെയ്യുന്ന സേവനത്തിൻ്റെ നന്മകൾ മാത്രമാണ് എന്നേക്കും നിലനിൽക്കുന്നത്. നാം ചെയ്യുന്ന സേവനത്തിൻ്റെ നന്മകൾ മാത്രമേ ഉള്ളൂ നാം നാം മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാലും നിലനിൽക്കുന്നത്. ഇന്ന് നാം വായിച്ചു കേട്ട ലേഖന വേദഭാഗം നിങ്ങൾ ശ്രദ്ധിച്ചു കാണുമല്ലോ. യാക്കോബ് രണ്ടിൻ്റെ പതിനാലിൽ ഇപ്രകാരം പറയുന്നു: സഹോദരന്മാരെ, ഒരുത്തൻ തനിക്ക് വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവർത്തികളില്ലാതിരിക്കുകയും ചെയ്താൽ എന്ത്? ആ വിശ്വാസത്താൽ അവൻ രക്ഷ പ്രാപിക്കുമോ? യാക്കോബ് അപ്പോസ്തലൻ നമ്മളോട് ഓർമ്മിപ്പിക്കുന്നത് പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വ്യർത്ഥമാണെന്നാണ്. ഇന്ന് പല നേതാക്കളും എല്ലാവരും അവരുടെ പ്രസംഗത്തിലൂടെയും വാഗ്ദാനത്തിലൂടെയും ഒക്കെ ജനങ്ങളെ അവരുടെ വശത്താക്കും. എന്നാൽ പ്രവൃത്തി തലത്തിൽ വരുമ്പോൾ പലപ്പോഴും അത് കാണത്തുമില്ല. ഇതിൽ നമുക്ക് നല്ലൊരു ഉദാഹരണം എന്ന് പറയുന്നത് വേദപുസ്തകത്തിൽ യേശു ക്രിസ്തുവാണ്. യേശു ക്രിസ്തു പരസ്യ ശുശ്രൂഷ കാലഘട്ടത്തിലെല്ലാം സേവനത്തിൻ്റെ നല്ല മാതൃകയിലൂടെ ദൈവരാജ്യത്തിലേക്ക് ആളുകളെ ആനയിച്ചു. കഴിഞ്ഞ ദിവസം നമ്മൾ ഗാന്ധി ജയന്തി ആചരിച്ചുവല്ലോ. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശമെന്നാണ് ഗാന്ധിജി നമ്മളോട് അറിയിച്ചത്. നല്ല അയൽക്കാരൻ്റെ ഉപമ നമുക്കെല്ലാവർക്കും അറിവുള്ളൊരു ഉപമയാണ്. ആ ഉപമയിൽ ആ അപകടത്തിൽ പെട്ടുകിടന്ന ആ വ്യക്തിയെ സഹായിച്ചത് ലേവ്യനോ പുരോഹിതനോ അല്ല, മറിച്ച് ഒരു ശമരിയക്കാരനായിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹത്തിന് ഒരു നല്ല ടൈറ്റിൽ, ഒരു നല്ല പദവി യേശു കൊടുക്കുകയാണ്, നല്ല അയൽക്കാരൻ എന്ന പദവി. അതുപോലെ നമ്മുടെ പ്രവർത്തികളാണ് നമ്മളെ ഓരോരുത്തരെയും അംഗീകരിക്കുന്നത്. ഈ അടുത്തിടെ ലോകത്തിൻ്റെ ശ്രദ്ധ ആകർഷിച്ച ഒരു ചെറുപ്പക്കാരനാണല്ലോ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ വിശുദ്ധനായി പ്രഖ്യാപിച്ച കാർലോ അക്യൂട്ട്സ്. വെറും പതിനഞ്ച് വർഷമേ ഉള്ളൂ അദ്ദേഹം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നുള്ളൂ. എന്നാലും ആ കാ ആ ഒരു സമയം കൊണ്ട് ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് ക്രിസ്തുവിനെ ലോകത്തിന് പരിചയപ്പെടുത്തുന്ന വീഡിയോകൾ ചെയ്തു. ഈ പ്രവൃത്തി അനേകരെ ദൈവത്തിങ്കിലേക്ക് ആനയിച്ചു. ഇപ്രകാരം മറ്റുള്ളവരുടെ ജീവിതത്തിൽ സേവനത്തിൻ്റെ നല്ല മാതൃകകൾ നൽകുവാൻ നന്മയുടെ ഇത്തരം പ്രവർത്തനങ്ങൾ നമുക്ക് ചെയ്യുവാൻ ഒക്കെ സാധിക്കട്ടെ. പൊതുവെ ചില കൂടിവരവുകളിൽ ഉയർന്നു വരുന്നൊരു ചോദ്യമാണ്, യുവജന പ്രസ്ഥാനം എന്തിനാണ്, ഇതിൽ വന്നിട്ട് എന്താ പ്രയോജനം? നിങ്ങൾക്കറിയാമല്ലോ, ക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ആദ്യമായിട്ട് ശിഷ്യന്മാരുടെ ഇടയിൽ വന്ന് പ്രത്യക്ഷനായപ്പോൾ അവരുടെ ഇടയിൽ തോമസ് ഇല്ലായിരുന്നു. തോമസ് എവിടെയായിരുന്നു? നമ്മുടെ യുവജന പ്രസ്ഥാന മീറ്റിങ്ങിനും അല്ലെ യുവജന പ്രസ്ഥാനത്തിൻ്റെ പരിപാടികൾക്കും ഒക്കെ നമ്മൾ യുവജനങ്ങളെയൊക്കെ വിളിക്കുമ്പോഴത്തേക്കും പറയുന്ന എക്സ്ക്യൂസസ് പോലെ, എനിക്ക് രണ്ടാഴ്ച കഴിയുമ്പോൾ ഒരു ടെസ്റ്റ് പേപ്പറുണ്ട്, വീട്ടിൽ ഗസ്റ്റുണ്ട്, മഴയാണ്, വെയിലാണ്, അങ്ങനെ അല്ലെ കൂട്ടുകാരോടൊപ്പം പുറത്തു പോകുന്നു, ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ എക്സ്ക്യൂസസ് തോമസിനും കാണുമായിരുന്നേക്കണം. എന്നാൽ തോമസിന് നഷ്ടപ്പെട്ടത് എന്തെന്ന് ചിന്തിക്കുക.
യേശു അവരുടെ മധ്യത്തിലായിരുന്നപ്പോൾ തോമസ് അവിടെ ഇല്ലായിരുന്നു. ഇതുപോലെയാണ് യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ ഒക്കെ നമ്മൾ അതിൽ നമ്മുടെ അവസരങ്ങളും സമയങ്ങളും ഒക്കെ ഉപയോഗിക്കാതിരിക്കുന്നതിലുള്ള വിടവ്. യുവജന പ്രസ്ഥാനത്തിൽ കടന്നു വരുന്നതിലൂടെ ദൈവത്തെ സ്നേഹിക്കുവാനും അതിലൂടെ സാമൂഹിക സേവനങ്ങളൊക്കെ ചെയ്യുവാനുമുള്ള അവസരങ്ങൾ നമുക്ക് ലഭിക്കും. ഉള്ളൂരിൻ്റെ പ്രേമസംഗീതം എന്ന കവിതയിൽ ഇപ്രകാരം വരികളുണ്ടല്ലോ: അടുത്തു നിൽപ്പോരനുജനെ കാണാൻ അക്ഷികളില്ലാത്തോർക്ക് അരൂപനീശ്വരൻ അദൃശ്യനായാൽ അതിലെന്താശ്ചര്യം. നമ്മുടെ സമീപത്തുള്ള സഹോദരനെ കാണാത്തവർക്ക് ഈശ്വരനെയും കാണാൻ സാധിക്കത്തില്ല. നമ്മുടെ സ്കൂളുകളിൽ, കോളേജുകളിൽ, നമ്മുടെ ജോലി സ്ഥലങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മളായിരിക്കുന്ന ഏത് സാഹചര്യത്തിലായിരിക്കട്ടെ, അവിടെയെല്ലാം ദൈവത്തെ സ്നേഹിക്കാനും മാനവരെ സേവിക്കാനും സാധിക്കട്ടെ. എനിക്ക് ഇന്ന് ഈ അവസരം ഒരുക്കി തന്ന മധ്യകേരള മഹാ ഇടവകയോടും ഈ ഇടവകയുടെ വികാരി C Y Thomas അച്ഛനോടും Thomas Samuel തിരുമേനിയോടും T O Oommen അച്ഛനോടും ഇടവക ചുമതലക്കാരോടും യുവജന പ്രസ്ഥാനത്തോടും ഈ ഇടവക ജനങ്ങളോടും എല്ലാവരോടുമുള്ള നന്ദിയെ അറിയിക്കുന്നു. Tholassery യുവജന പ്രസ്ഥാനത്തിന് ദൈവവചനത്തിൽ അടിയുറച്ച് കൂടുതൽ നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.